കടുവയുടെ സഞ്ചാരപഥം മനസ്സിലാക്കുന്നതിന് വേണ്ടി കടുവ പോകാൻ സാധ്യതയുള്ള മേഖലകളിൽ ക്യാമറ ട്രാപ്പും സർവൈലൻസ് ക്യാമറയും നമ്മൾ പ്ലേസ് ചെയ്തിട്ടുണ്ട് അത് പരിശോധിച്ച് കടുവയുടെ സാന്നിധ്യം മനസ്സിലാക്കി പിന്നെ ഇൻഡയറക്റ്റ് സൈൻസ് അതായത് പഗ്മാർക്സും അതെല്ലാം തന്നെ പരിശോധിച്ച് കടുവയുടെ സഞ്ചാരപഥം മനസ്സിലാക്കി ആവശ്യമെങ്കിൽ കൈകൂടി വയ്ക്കാനാണ് തീരുമാനം അതിനായിട്ടുള്ള സർവ്വസജ്ജമായിട്ടുള്ള ഡോക്ടറും ടീമുകൾ നമ്മുടെ ഉണ്ട് കൂടാതെ നമ്മളിവിടെ കൂടും എത്തിച്ചു പക്ഷേ കൂടെ എന്ന് പറയുന്നത് ലാസ്റ്റ് പ്രഥമ പരിഗണന അവസാനം കണ്ടത് ഇന്നലെയാണ് ഇന്നലെ പക്ഷേ ഈ പറയുന്ന നമ്മുടെ നിരീക്ഷണ വലയത്തിൽ ഉണ്ടായിരുന്നെങ്കിലും രാത്രിയായപ്പോൾ ഇത് പോവുകയാണ് ചെയ്തത് പിന്നീട് നമ്മുടെ നിരീക്ഷണത്തിൽ ഇത് ലഭ്യമായിട്ടില്ല ആ നിരീക്ഷണം ഇന്ന് രാവിലെ നമ്മൾ തുടരും സാധ്യമായിട്ടുള്ള മേഖലകളിൽ നമ്മൾ ക്യാമറ ട്രാപ്പും സർവൈലൻസ് ക്യാമറസും നമ്മൾ പ്ലേസ് ചെയ്തിട്ടുണ്ട് അത് പരിശോധിച്ച് പിന്നെ ട്രാക്കിംഗ് ടീം ഇതിൻ്റെ കാൽപ്പാടുകൾ പരിശോധിച്ച് ഇതിന്റെ ഒരു സഞ്ചാരപഥം മനസ്സിലാക്കി അവിടെ നമ്മൾ ഡോക്ടർ സംഘവും എത്തിച്ചതിന് ശേഷം സാഹചര്യം ഒത്തു വരികയാണെങ്കിൽ മൈക്കോടി വെക്കാനാണ് ടെറൈൻ പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട് ഈ കടുവ ഉപയോഗിക്കുന്നത് ഈ പറയുന്ന കാപ്പിത്തോട്ടങ്ങളും ഈ പറയുന്ന നെൽവയലുകളും ആയതുകൊണ്ട് തന്നെ അതൊരു പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട് അപ്പം ഈ കടുവ സ്വാഭാവികമായിട്ടും കാട്ടിലേക്ക് പോകുമെന്ന് തന്നെയാണ് നമ്മളിപ്പോഴും അനുമാനിക്കുന്നത് കാരണം വനപ്രദേശം ഏറെ അകലെയല്ല ഈ പറയുന്ന നീർവാരം എന്ന് പറയുന്നത് ഒരു രണ്ട് കിലോമീറ്ററിൻ്റെ ഉള്ളിലുള്ള ഒരു വനപ്രദേശമാണ് ഏകദേശം ഇതിൻ്റെ അടുത്ത് തന്നെ ഇന്നലെ കടുവ എത്തിയതാണ് തീർച്ചയായിട്ടും അങ്ങോട്ട് തിരിച്ചു പോകാനുള്ള സാധ്യതയും നമ്മൾ ആരോഗ്യ തള്ളിക്കളയാണ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും നിലവിലില്ല നമ്മൾ ഇന്നലെ ഡ്രോൺ പറത്തി ഉള്ള പരിശോധനയും നല്ല ആരോഗ്യമുള്ള ഒരു കടുവയായിട്ട് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കിയത് അവർ പ്രൈം ഏജ് ആണ് ഒരു അഞ്ച് വയസ്സ് അവർ ഹാൻ കടുവയാണ് നിലവിലെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉള്ളതായിട്ട് നമുക്ക് തോന്നി പ്രദേശവാസികൾക്ക് നൽകുന്ന ജാഗ്രത നിർദ്ദേശം എന്തെങ്കിലും പ്രദേശവാസികൾക്ക് പ്രദേശവാസികൾ അവർ ഈ പറയുന്ന രാവിലെയും ഈ വൈകുന്നേരങ്ങളിലും യാത്ര ചെയ്യുമ്പോൾ ഒട്ടേക്ക് യാത്ര ചെയ്യാതെ കൂട്ടമായിട്ട് യാത്ര ചെയ്യുക അത്തരം കാര്യങ്ങൾ പിന്നെ ഒരു പൊതുവായിട്ടുള്ള ഒരു ജാഗ്രതാ നിർദ്ദേശം എന്നുള്ള രീതിയിൽ നമ്മൾ മാധ്യമങ്ങളിലൂടെ എന്തൊക്കെ ചെയ്യണം എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നുള്ളത് നമ്മൾ നൽകിയിട്ടുണ്ട് വാട്സപ്പിലൂടെയും സോഷ്യൽ മീഡിയയിലൊക്കെ നൽകിയിട്ടുണ്ട് അത് വനങ്ങൾ പാലിക്കുക അല്ല അതിലൊരു സ്പെഷ്യൽ ടീം തന്നെയാണ് പോകുന്നത് ഈ പറയുന്ന പ്രത്യേകമായിട്ടുള്ള ഒരു നമ്മൾ അവർ മാത്രമാണ് ഈ പറയുന്ന നമ്മൾ ജനങ്ങളിൽ കണ്ടുകഴിഞ്ഞാൽ ആ പ്രദേശത്തേക്ക് പോവുക ബാക്കി ആ ഏരിയ മുഴുവൻ കോർഡൺ ഓഫ് ചെയ്ത് പൊതുജനങ്ങൾക്ക് അവിടെ പ്രവേശനമില്ലാത്ത രീതിയിൽ പോലീസിൻ്റെയും അതെ ഒരു വിത്തിൻ വൺ കിലോമീറ്റർ ലേഡീസിൻ്റെ അകത്ത് നമ്മളാരെയും പ്രവേശിപ്പിക്കുന്നതല്ല ഏതായാലും ഈ പറയുന്ന നമ്മൾ ഈ പനമരം അതുപോലെ തന്നെ കടിയാമ്പറ്റ പഞ്ചായത്തുകളിലെ വാർഡുകളിൽ പതിനൊന്നോളം വാർഡുകളിൽ ഇന്ന് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുണ്ട് അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ ആ ഒരു സഞ്ചാരം പിന്നെ നിയന്ത്രണങ്ങളുണ്ട് ഈ നിലവേലിനെ അങ്ങോട്ടൊക്കെ അല്ലെ കടവ പുറകോട്ടല്ലേ ഓടിയിരുന്നു അങ്ങോട്ടേക്ക് അല്ലെ ആ ഭാഗത്ത് തന്നെ ഉണ്ടാവാനായിരിക്കും സാധ്യത ആ ഭാഗത്ത് പരിശോധന നടക്കുന്നുണ്ട് പക്ഷെ സ്ഥിരീകരണം ഒന്നും ലഭിച്ചിട്ടില്ല ഇവിടെ കടുവ കണ്ടതായിട്ടോ ഈ നമുക്ക് സ്ഥിരീകരണം ലഭിച്ചില്ലേ